തീർത്ഥമർത്ഥിച്ചു തൽപുത്രനാം രാമനെ ബദ്ധബാഷ്പം ഗാഢഗാഢം പുണർന്നുടൻ. ഈരേഴു സംവത്സരം കാനനെ വസിച്ചാദരാൽ വരുകെന്നനുവദിച്ചിടിനാൾ. തൽക്ഷണേ രാഘവം നത്വാ സഗദ്ഗദം ലക്ഷ്മണൻ താനും പറഞ്ഞാനനാകുലം. എന്നുള്ളിലുണ്ടായിരുന്നൊരു സംശയം നിന്നരുള പാടു കേട്ടു തീർന്നു തുലോ. ത്വൽപാദസേവാർത്ഥമായിന്നടിയനു ഇപ്പോൾ വഴിയേ വിടകൊള്ളുവന്നെന്നുമേ മോദാലതിന്നായി അനുവദിച്ചിടണം സീതാപതേ രാമചന്ദ്ര ദയാനിധേ. പ്രാണങ്ങളെ കളഞ്ഞിടുവനല്ലാകിൽ ഏണാംഗതുല്യവദന രഘുപതേ, എങ്കിൽ നീ പോന്നുകൊണ്ടാലുമെന്നാദരാൽ പങ്കജലോചനൻ താനുമരുൾ ചെയ്തു. വൈദേഹി തന്നോടു യാത്ര ചൊല്ലിടുവാൻ മോദേന സീതാഗൃഹം പൂക്കരുളിനാൻ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. വനവാസത്തിനായി പോകുന്ന രാമന് അമ്മ കൗസല്യാദേവി സ്വന്തം പേരിലും മറ്റുള്ള ദേവതമാരുടെ പേരിലും പ്രിസിഡൻസ് അനുസരിച്ചുമെല്ലാം ആശംസകൾ നേർന്നു കഴിഞ്ഞു. അത് വളരെ വിശദീകരിച്ച് നൂറ്റി അറുപത്തി രണ്ടാം ഭാഗത്ത് നമ്മൾ കേട്ട് കഴിഞ്ഞു. ഇത് നൂറ്റി അറുപത്തി മൂന്നാം ഭാഗം, valmiki രാമായണ പരമ്പരയുടെ നൂറ്റി അറുപത്തി മൂന്നാം ഭാഗം. ഈ ഭാഗത്ത് കൗസല്യാദേവി അനുഷ്ഠിച്ച ഹോമാദി കർമ്മങ്ങളെപ്പറ്റിയും പിന്നെ രാമൻ വനവാസമെല്ലാം കഴിഞ്ഞ് തിരികെ വരുമ്പോൾ അദ്ദേഹത്തിൽ നിന്നും എന്തെല്ലാമാണ് പ്രതീക്ഷിക്കുന്നത്, അതിന് രാമന് ശക്തി നൽകട്ടെ അത് നിർവഹിക്കുവാൻ അദ്ദേഹം കഴിവുള്ളവനായി തീരട്ടെ എന്ന് അനുഗ്രഹിക്കുകയും ചെയ്തു. അതാണ് ഈ നൂറ്റി അറുപത്തി മൂന്നാം ഭാഗത്തിൽ അവതരിപ്പിക്കുന്നത്. ശ്രീമദ് valmiki രാമായണം ayodhyakandam സർഗം ഇരുപത്തിയഞ്ച്. അതിൽ അവസാനത്തെ ശ്ലോകങ്ങളാണിത്. ഇരുപത്തിയേഴ് മുതൽ നാൽപ്പത്തേഴ് വരെയുള്ള ശ്ലോകങ്ങൾ. ഹോമാദി കർമ്മങ്ങൾ ആരംഭിക്കാം. ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തൊമ്പത് വരെയുള്ള ശ്ലോകങ്ങൾ. ആ ശ്ലോകങ്ങൾ ആദ്യം കേൾക്കുക. രാമ
ജ്വലനം സമുപാദായ ബ്രാഹ്മണേന മഹാത്മനാ ഹാവയാമാസ വിധിനാ രാമമംഗളകാരണാത്. ഘൃതം ചേതാനി മാല്യാനി സമിധഃ ശ്വേതസർഷപാൻ ഉപസമ്പാദയാമാസ കൗസല്യാ പരമാംഗനാം. ഉപാധ്യായഃ സവിധിനാ ഹുത്വാ ശാന്തിമനാമയം ഹുദഹവ്യാവശേഷേണ ബാഹ്യം ബലിമകൽപയത്.
ആദ്യം കേൾക്കുക. രാമമംഗള കാരണാത്, രാമന്റെ ശ്രേയസ്സിനായിക്കൊണ്ട്, സമുപാദായ ആവശ്യമായ എല്ലാ സാധനങ്ങളും സംഘടിപ്പിച്ച്, മഹാത്മന ബ്രാഹ്മണേന ഒരു മിടുമിടുക്കനായ വേദവിത്തായ ഒരു ബ്രാഹ്മണനെ കൊണ്ട്,
വിധിനാ ജ്വലനം ഹാവയം ആസ.
വിധിപ്രകാരം അഗ്നി ജ്വലിപ്പിച്ച് ഹോമം ചെയ്യിച്ചു. പരമ അങ്കന കൗസല്യ, ശ്രീരത്നമായ കൗസല്യാദേവി, ഘൃതം ശ്വേതാനി മാല്യാനി, ഘൃതം എന്ന് പറഞ്ഞാൽ നെയ്യ്, പിന്നെ ശ്വേതാനി മാല്യാനി നല്ല വെളുവെളുത്ത മാലകൾ അല്ലെങ്കിൽ പുഷ്പങ്ങള്, സമിതക ചമത, ശ്വേത സർഷപാൻ വെൺകടുകൾ, അതെല്ലാം ഉപസമ്പാദയാമാസ, അതെല്ലാം സംഘടിപ്പിച്ചു. അതെല്ലാം കൂട്ടിയാണ് ഹോമാദി കർമ്മങ്ങൾ ആരംഭിച്ചത്. സ ഉപാധ്യായ, ആ ഉപാധ്യായൻ ശാന്തിയും അനാമയം, ശാന്തിയെയും ശ്രീരാമന് ആരോഗ്യം ലഭിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി
വിധിനാ ഹുത്വാ.
വിധിപ്രകാരം തന്നെ ഹോമം ചെയ്തു. അതിനുശേഷം ഹുത ഹവ്യ അവശേഷേണ യജ്ഞാശിഷ്ടാമൃത, യജ്ഞശിഷ്ടമാകുന്ന അമൃതം, ആ യജ്ഞശിഷ്ടത്തെ എന്ത് ചെയ്തു? പുറത്ത് ബലി ചെയ്തു. കൗസല്യാദേവി മുൻപ് ചെയ്തിട്ടുള്ള മംഗളകർമ്മങ്ങൾ, പ്രിസീഡൻസ്, അതനുസരിച്ച് രാമനെ ആശംസിക്കുകയാണ്. മുമ്പ് പല സാഹചര്യത്തിലും പല ദേവന്മാരും മംഗളാശംസകൾ നേർന്നിട്ടുണ്ട്. അതേ മംഗളാശംസകൾ രാമനും ലഭിക്കട്ടെ എന്ന് കൗസല്യാദേവി അനുഗ്രഹിക്കുകയാണ്.
മധുദധ്യക്ഷദഘൃതൈഃ സ്വസ്തി വാച്യദ്വിജാംസ്തതഃ വാചയാമാസ രാമസ്യ വനേ സ്വസ്ത്യയനക്രിയാം. തതസ്തസ്മൈ ദ്വിജേന്ദ്രായ രാമമാദായ ശസ്വിനി ദക്ഷിണാം പ്രദദൗ രാമം വചനം ചേദമബ്രവീത്. യന്മംഗളം സഹസ്രാക്ഷേ സർവദേവ നമസ്കൃതേ വൃത്രനാശേ സമഭവ തേ ഭവതു മംഗളം. യന്മംഗളം സുപർണസ്യ വിനതാ കൽപ്പയത്പുരാ അമൃതം പാർത്തയാനസ്യ തത്തേ ഭവതു മംഗളം. അമൃതോത്പാദനേ ദൈത്യാൻ ഘ്നതോ വജ്രധരസ്യ യത് അതിഥിർമംഗളം പ്രാദാത് തത്തേ ഭവതു മംഗളം. ത്രീൻ വിക്രമാൻ പ്രക്രമദോ വിഷ്ണോരമിത തേജസഃ യദാസീൻ മംഗളം രാമ തത്തേ ഭവതു മംഗളം. ഋതവഃ സാഗരാദ്വീപാ വേദാലോകാദിശശ്ച തേ മംഗളാനി മഹാബാഹു ദിശന്തു തവ കാനനേ. മംഗളം ഭഗവാൻ വിഷ്ണുഃ മംഗളം മധുസൂദനഃ മംഗളം പുണ്ടരീകാക്ഷോ മംഗളം ഗരുഡധ്വജഃ.
മധു ദധി അക്ഷത ഹൃദൈഹി. മധു എന്ന് പറഞ്ഞാൽ തേന്, തേന്, തൈര്, അക്ഷത, ഹൃദയ് നെയ്യ്, ഇവയെല്ലാം ദ്വിജാൻ സ്വസ്യേന ക്രിയാം വാച്യ, ബ്രാഹ്മണരെ കൊണ്ട് സ്വസ്യേന കർമ്മത്തെ ഉച്ചരിച്ച ശേഷം എന്നിട്ട് എന്ത് ചെയ്തു? തതഹ അതിന് ശേഷം രാമസ്യ വനേ സ്വസ്തി വാചയാമാസ, രാമന് വനത്തിൽ സ്വസ്തി മംഗളം ഉപദേശിച്ചു. തതഹ യശസ്വിനി മാതാ, അതിനുശേഷം യശസ്വിനിയായ രാമമാതാവ് തസ്മൈ ദ്വിജേന്ദ്രായ ആ ബ്രാഹ്മണനായിക്കൊണ്ട്, ഇത് ഹോമമൊക്കെ ചെയ്യിപ്പിച്ച ആ ബ്രാഹ്മണനായിക്കൊണ്ട് എന്ത് ചെയ്തു? ദക്ഷിണാം പ്രദദൗ, ദക്ഷിണയെ നൽകി. ച എന്നിട്ട് രാമം ഇതം വചനം അബ്രവീത്.
വൃത്രനാശേ.
വൃത്രാസുരനെ കൊന്നപ്പോൾ സർവദേവ നമസ്കൃതേ, എല്ലാ ദേവന്മാരും നമസ്കരിക്കപ്പെട്ട സഹസ്രാക്ഷ ഇന്ദ്രന്റെ കാര്യത്തിൽ യത് മംഗളം സമഭവത്, യാതൊരു മംഗളമാണ് സംഭവിച്ചത്, തത് മംഗളം തേ ഭവതു, അതേ മംഗളം തന്നെ നിനക്കും ഭവിക്കട്ടെ. പുരാ അമൃതം പാർത്ഥയാനസ്യ, പണ്ട് അമൃതം അന്വേഷിച്ച് ചെന്ന ഗരുഡന് വിനത, അതായത് ഗരുഡന്റെ അമ്മ, അകൽപ്പയത് യത് മംഗളം, വിളയിച്ചു കൊടുത്ത ആ മംഗളം ഉണ്ടല്ലോ, ആ മംഗളം അതേ മംഗളം തന്നെ നിനക്കും ഭവിക്കട്ടെ. തത് മംഗളം തേ ഭവതു. അമൃത ഉത്പാദനെ, പാലാഴിമഥനം അതൊരു പ്രത്യേകമായിട്ട് തന്നെ ഈ പരമ്പരയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ആ പാലാഴിമഥനത്തിൽ അമൃത് കടഞ്ഞെടുക്കുന്ന സമയത്ത് ദൈത്യാൻ ഖനതഹ വജ്രധരസ്യ, അസുരന്മാരെയെല്ലാം നിഗ്രഹിച്ച ഇന്ദ്രന് യത് മംഗളം, യാതൊരു മംഗളം, യാതൊരു അനുഗ്രഹമാണോ അതിഥി നൽകിയത്, ദേവന്മാരുടെ അമ്മയായ അതിഥി പ്രാതാത് യാതൊന്നാണോ നൽകിയത്, യാതൊരു മംഗളമാണോ ആശംസിച്ചത്, തത് മംഗളം തേ ഭവതു. രാമ ത്രീൻ വിക്രമാൻ തക്രമതഃ അമിത തേജസാ വിഷ്ണു, മൂന്നടികളെ കൊണ്ട് മൂന്ന് ലോകങ്ങളെയും അളന്ന് അമിത തേജസ്വിയായ അമിത തേജസഹ വിഷ്ണു. ആ വിഷ്ണു ആരാ? വാമനൻ. ആ വാമന് യാതൊരു മംഗളമാണോ സംഭവിച്ചത് അതേ മംഗളം നിനക്കും ഭവിക്കട്ടെ. തേ ഋതവഹ, നിനക്ക് ഋതുക്കളും പിന്നെ സാഗരങ്ങളും ദ്വീപുകളും വേദങ്ങളും ലോകങ്ങളും ദിശകളും പത്ത് ദിശകളും കാനനേ തവ, കാനനത്തിൽ നിനക്ക് മംഗളാനി ദിശന്തു, മംഗളം ആശംസിക്കുമാറാകട്ടെ. ഇനി ഭഗവാൻ വിഷ്ണുവിൻ്റെ കാര്യം പറയാണ്. വിഷ്ണുവിൻ്റെ അനുഗ്രഹം നിനക്ക് ഉണ്ടാവട്ടെ. ഗരുഡധ്വജനും പുണ്ടരീകാക്ഷനും മധുസൂദനുമായ ഭഗവാൻ വിഷ്ണു നിന്നെ അനുഗ്രഹിക്കട്ടെ. കൗസല്യാദേവി ഇനി രാമനെ യാത്രയാക്കിയായി. തൻ്റെ ആഗ്രഹങ്ങളെല്ലാം പറഞ്ഞ് രാമനെ അവർ ആശംസിക്കുകയും ചെയ്തു. അതാണ് മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത്തിയേഴ് വരെയുള്ള ശ്ലോകങ്ങൾ.
ഇതി പുത്രഃ ശേഷാശ്ച കൃത്വാ ശിരസി ഭാമിനി ഉവാചാദി പ്രഹൃഷ്ടേവ സാ ദുഃഖവശവർത്തിനി. ഗന്ധൈശ്ചാപി സമാലഭ്യ രാമമായതലോചന ഓഷധിം ചാപി സിദ്ധാർത്ഥാം വിശല്യകരണീം ശുഭാം. ചകാരരക്ഷാം കൗസല്യാ മന്ത്രൈരപി ജജാപ ച വാങ്മാത്രേണ ന ഭാവേന വാചാ സംസജ്ജമാനയ. ആനമ്യ മൂർധനി ചാഘ്രായ പരിഷ്വജ്യ യശസ്വിനി അവദത്പുത്ര സിദ്ധാർത്ഥോ ഗച്ഛ രാമ യഥാ സുഖം. അരോഗം സർവസിദ്ധാർത്ഥം അയോധ്യാം പുനരാഗതം ദ്രക്ഷ്യാമി ത്വാമഹം വത്സ സുസ്ഥിതം രാജവത്മനി. പ്രണഷ്ടദുഃഖസങ്കൽപ ഹർഷവിദ്യോദിതാനന രക്ഷ്യാമി ത്വാം വനാപ്രാപ്തം പൂർണ്ണചന്ദ്രമിവോദിതം. ഭദ്രാസനഗതം രാമ വനവാസാദിഹാഗതം ദ്രക്ഷ്യാമി ത്വാമഹം വത്സ തീർണബന്ധം പിതുർവചഃ. മംഗളൈരുപസമ്പന്നോ വനവാസാദിഹാഗതഃ വധ്വാ മമ ച നിത്യം ത്വം കാമാൻ സംവർദ്ധയ പ്രഭോ. മയാർച്ചിതാ ദേവഗണാ ശിവാദയഃ മഹർഷയോ ഭൂതമഹാസുരോരഗാഃ അഭിപ്രയാതസ്യ വനം ചിരായതേ ഹിതാനി കാംക്ഷം ദുദിശസ്ത രാഘവ. ഇതീവ ചാശ്രുപ്രതിപൂർണലോചന സമാപ്യ ച സ്വസ്ത്യയനം യഥാവിധി പ്രദക്ഷിണം ചൈവ ചകാര രാഘവം പുനഃ പുനശ്ചാഭിനിബീഡ്യ സസ്വജേ.
തഥാ തു ദേവ്യാ സകൃതപ്രദക്ഷിണോ നിബീഡ്യ മാതുശ്ചരണൗ പുനഃ പുനഃ ജഗാമ സീതാനിലയം മഹായശാഃ സ രാഘവ പ്രജ്വലിതഃ സ്വയാ ശ്രിയാ.
കേട്ടാലും. ആയത ലോചനാഭാമിനി കൗസല്യ, വിടർന്ന കണ്ണുകളുള്ള വാത്സല്യവതിയായ കൗസല്യാദേവി ദുഃഖ വശവർത്തിനി അപി, ദുഃഖത്താൽ അവരവശയാണെങ്കിൽ പോലും ദുഃഖിതയാണെങ്കിൽ പോലും അതിപ്രഹൃഷ്ട ഇവ, പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവരതീവ സന്തുഷ്ടിയായിട്ടാണ് കാണുന്നത്. അങ്ങനെയുള്ള ആ കൗസല്യാദേവി വാങ്മാത്രേണ നജ, വെറുതെ വാക്കുകൊണ്ടുകൾ മാത്രമല്ല അവരെ ആശംസിച്ചത്, ഭാവേനച അസം സജ്ജമാനയാ, ഉള്ളുരുകി യാതൊരു ക്ഷോഭവും കാണിക്കാതെ ഇതി വാച ഉവാച, ഇപ്രകാരം ആശംസിച്ചു. സാ അവൾ സിദ്ധ അർത്ഥാം ആഗ്രഹ നിവാരണത്തിന് ശുഭാഞ്ച ശുഭകരമായ
വിശല്യകരണീം ഔഷധീം, വിശല്യകരണി എന്ന ഔഷധത്തെ
ഗന്ധൈജ സമാലഭ്യ, സുഗന്ധത്താൽ പൂജിച്ച് അല്ലെങ്കിൽ പൂശിച്ച് എന്ത് ചെയ്തു? മന്ത്രൈഹി അഭിജജാപ, മന്ത്രങ്ങളാൽ
ജപം ചെയ്തു.
നേരത്തെ ബ്രാഹ്മണനെ കൊണ്ടാണ് ഹോമമെല്ലാം ചെയ്യിച്ചത്, ഇപ്പം കൗസല്യാദേവി ജപം ചെയ്യുകയായി. ശേഷാനഭി, ഇതിനു ശേഷമുള്ള പുഷ്പങ്ങള് തീർത്ഥങ്ങള് അവയെല്ലാം പുത്രസ്യ ശിരസി കൃത്വ, പുത്രന്റെ ശിരസിൽ തൂളി. എന്നിട്ട് രാമാം രക്ഷാം ചകാര, രാമനെ രക്ഷാബന്ധനം ചെയ്യിച്ചു. യശസ്വിനി ആനമ്യ മൂർത്തനി ആഘ്രായ ച, കുനിഞ്ഞ് മൂർത്താവിൽ ചുംബിച്ച്. എന്നിട്ട് എന്ത് ചെയ്തു? പരിഷ്വജ്യ അവതത്, ആലിംഗനം ചെയ്തിട്ട് അവതത് പറഞ്ഞു, പുത്ര രാമ യഥാ സുഖം, വളരെ സുഖമായി, സിദ്ധ അർത്ഥഗച്ഛ, കാര്യം സാധിക്കുന്നതിലേക്കായി ലക്ഷ്യം പൂർത്തീകരിക്കുവാൻ നീ യാത്ര ആരംഭിച്ചാലും. വത്സ ത്വാം അരോഗം സർവസിദ്ധ അർത്ഥം, നിന്നെ ദൃഢഗാത്രനായി നല്ല ആരോഗ്യത്തോടുകൂടി തന്നെ എല്ലാ കാര്യങ്ങളും നീ ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം സാധിച്ചവനായി അയോധ്യാം പുനഃ ആഗതം, അയോധ്യയിലേക്ക് വീണ്ടും വന്ന് രാജവർമ്മനി സുസ്ഥിതം, രാജ്യപരിപാലനത്തിൽ സുസ്ഥിരനായി ഞാൻ കാണുമാറാകട്ടെ. അഹം ദക്ഷ്യാമി. ഉദിതം പൂർണ്ണചന്ദ്രം ഇവ, ഉദിച്ചുയരുന്ന ചന്ദ്രനെ പോലെ വനാത് പ്രാപ്തം, വനത്തിൽ നിന്നും ഇങ്ങോട്ട് വന്ന, തിരികെ വന്ന
പ്രനഷ്ട ദുഃഖ സങ്കൽപ്പ.
മനസ്സിലുള്ള ദുഃഖമെല്ലാം ഒഴിച്ച് ഹർഷവിദ്യോതിത ആനന, വളരെ സന്തോഷത്തോടെ തിളങ്ങുന്ന മുഖത്തോടെ നിന്നെ ഞാൻ കാണുമാറാകട്ടെ.
ത്വാം ദൃശ്യാമി.
പിതുഹു വചഹ തീർണവന്തം, പിതാവിൻ്റെ ആജ്ഞ നിവർത്തിച്ചവനായി. വനവാസാതിഹ ആഗതം, വനത്തിൽ നിന്നും ഇവിടെ വരുന്ന, ഇവിടെ തിരികെ വരുന്ന നിന്നെ ഭദ്ര ആസനഗതം, സിംഹാസനാരൂഢനായി, സിംഹാസനത്തിൽ ഇരിക്കുന്നവനായി അഹം ദൃശ്യാമി. പ്രഭോ ത്വം നീ വനവാസാതിഹ ആഗത, വനത്തിൽ നിന്ന് നീ ഇവിടേക്ക് വന്നു കഴിയുമ്പോൾ മംഗളൈ ഉപസമ്പന്ന, രാജാവിന് ചേർന്ന സകല അലങ്കാരങ്ങളോടുകൂടി നിത്യം മമ എന്നെയും വധ്വാച വധുക്കളെയും കാമാൻ സംവർദ്ധയ, അവരുടെ എല്ലാ ആഗ്രഹങ്ങളെല്ലാം നീ നിവർത്തിച്ച് കൊടുക്കണം. മയാർച്ചിത, എന്നാൽ അർച്ചിക്കപ്പെട്ട, എന്നാൽ നമസ്കരിക്കപ്പെട്ട, പൂജിക്കപ്പെട്ട ശിവ ആദയ ദേവഗണാഹ, പരമശിവൻ മുതലായ ദേവഗണങ്ങൾ, മഹർഷയ ഭൂത മഹാസുര ഉരക, ഇവരെല്ലാവരും ദിശജ ദിശയും പത്ത് ദിശകളും ചിരായ വനം അഭിപ്രയാതസ്യ, വളരെ നാൾ പത്ത് പതിനാല് കൊല്ലത്തോളം വനത്തിൽ താമസിക്കുന്ന നിന്നെ ഹിതാനി കാംക്ഷന്തു, നന്മ ചെയ്യുന്നവരായി ഞാൻ കാംക്ഷിക്കട്ടെ, ഞാൻ ആഗ്രഹിക്കട്ടെ. ഇവരെല്ലാം തന്നെ നിന്നെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കും എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
അശ്രുപ്രതിപൂർണലോചന.
കണ്ണുനീർ നിറഞ്ഞ കണ്ണുകളോടെ ഇതി ഇവ ച മേൽ വിവരിച്ച പ്രകാരം യഥാവിധി സ്വസ്ത്യയനം ച വിധിപ്രകാരം തന്നെ സ്വസ്ത്യയന കർമ്മമെല്ലാം അനുഷ്ഠിച്ച് സമാപിച്ച പ്രദക്ഷിണം എവ ചകാര, അവര് പ്രദക്ഷിണം ചെയ്തു. ആ ഹോമകുണ്ടത്തിലും ഇവൻ രാമനെയുമെല്ലാം പ്രദക്ഷിണം ചെയ്തു. അപിച രാഘവ, അതിനുശേഷം രാഘവനോട് പുനഃ പുനഃ നിപീഠ്യ സസ്വജേ, വീണ്ടും വീണ്ടും ഗാഢമായി ആലിംഗനം ചെയ്തു. തഥാതു ദേവ്യ, അപ്രകാരം തന്നെ ദേവിയാൽ കൃതപ്രദക്ഷിണ, പ്രദക്ഷിണം ചെയ്യപ്പെട്ട് കഴിഞ്ഞപ്പോൾ സഹ മാതുഹു ചരണൗ, അദ്ദേഹം അദ്ദേഹം എന്ന് പറഞ്ഞാൽ ആരാ? രാമൻ. രാമൻ മാതാവിൻ്റെ ശരണങ്ങളിൽ വീണ്ടും വീണ്ടും നിപീഠ്യ, വീണ്ടും വീണ്ടും തൊട്ട് വണങ്ങി. സ്വയാ ശ്രീയാ പ്രജ്വലിതഃ സ്വന്തം ഐശ്വര്യത്താൽ തന്നെ ജ്വലിക്കുന്നവനായി മഹായശസ്വിയായ ആ രാഘവൻ സീതാനിലയം ജഗാമ, സീതാനിലയത്തിലേക്ക്, സീത താമസിക്കുന്ന നിലയത്തിലേക്ക് പോവുകയായി. ഇതോടുകൂടി ഇരുപത്തഞ്ചാം സർഗം അവസാനിക്കുകയാണ്. അടുത്തത് നൂറ്റി അറുപത്തിനാലാം ഭാഗം. അവിടെ നമുക്ക് വിഷാദരാമനെ കാണാം. രാമവിഷാദ യോഗമാണ് അടുത്ത ഭാഗത്ത്, നൂറ്റി അറുപത്തിനാലാം ഭാഗം. ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യണമെന്നും താല്പര്യമുള്ളവർക്ക് ഈ ചാനലിൻ്റെ ലിങ്ക് അയച്ചു കൊടുക്കണമെന്നും അപേക്ഷിക്കുന്നു. നിങ്ങൾക്കേവർക്കും നന്ദി, നമസ്കാരം.